Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീജയുടെ വിഷമം കണ്ട് ശ്രീജ ഒന്ന് സന്തോഷിപ്പിക്കാനായി വേദ കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ വിഷു വരുമല്ലേ, ശ്രീജേച്ചിയുടെ മോളെ ഇങ്ങ് കൊണ്ടുവന്നാലോ? കുറെ നാളായില്ലേ ശ്രീജേച്ചി മോളെ ഒന്ന് കണ്ടിട്ട്, അമ്മയ്ക്കും കാണാൻ തോന്നുന്നില്ലേ ആ കുഞ്ഞിനെ? ഇത് കേട്ട് കമലം പറയുക, മോള് പറഞ്ഞ കാര്യം ഞാനും ആലോചിച്ചതാ, എനിക്കെന്റെ കുഞ്ഞിനെ കാണാൻ കൊതിയാവുക, എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാ വൈകിക്കണ്ട അമ്മേ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മോളെങ്ങ് കൊണ്ടുവരണം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാൻ മാഷിനെ വിളിച്ച് പറയാം. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ടമ്മേ, വരുന്ന കാര്യം ശ്രീ ചേച്ചി അറിയാൻ പാടില്ല, നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. വിഷു അല്ലേ, വിഷു കൈനീട്ടമായി മോളെ തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോ ശ്രീ ചേച്ചിക്ക് ഒത്തിരി സന്തോഷാവും അല്ലേ അമ്മേ? കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോള് പറഞ്ഞത് സത്യമാ, ഈ വീടിപ്പോൾ കുറച്ചാളുകൾ താമസിക്കുന്നേ ഉള്ളൂ, പക്ഷേ സന്തോഷവും സമാധാനവും ഈ വീട്ടിലില്ല മോളെ. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാ, ആകാശ്വാസം ഇതൊന്നും കാണാനും കേൾക്കാനും മാഷിവിടെ ഇല്ലല്ലോ എന്നോർത്ത. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ശ്രീജേച്ചിയുടെ മോള് ഇവിടെ വരുമ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ വിക്രമിന്റെ കാര്യം, അത് ഞാൻ അമ്മയ്ക്ക് വാക്ക് തന്നതല്ലേ, അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. ഈ വിക്രമിനെ പഴയ വിക്രമാക്കി അമ്മയുടെ കയ്യിൽ കൊണ്ട് തരും ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യം വിക്രമിനോടൊന്ന് പറയട്ടെ അമ്മ. കമലം ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. വിക്രം ചായ ഓടിച്ചുകൊണ്ടിരിക്കുക. വേദ വിക്രമിന്റെ മുന്നിൽ പോയി നിൽക്കണുണ്ട്. ഇത് കണ്ട വിക്രം ചോദിക്കുക, എന്താ എന്താ കാര്യം? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ടപ്പോൾ വിക്രമിനെ ശരിക്കും ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, മുന്നിൽ നിന്ന് മാറാനല്ലേടി ഞാൻ പറഞ്ഞേ, രാവിലെ തന്നെ വന്നേക്കുന്നു മനുഷ്യന്റെ സ്വൈര്യം കളയാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതേ പറയുക, അതെ എനിക്ക് നിങ്ങളോടൊരു രഹസ്യം പറയാനുണ്ട്, ഈ വീട്ടിൽ ആരും അറിയാൻ പാടില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്തോന്നാ എന്തോന്നാ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറച്ചു പറയടി. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, ഷോ ഒന്ന് പതുക്കെ, നിങ്ങൾ എന്തിനാ വിളിച്ചു കൂവുന്നേ, ഞാൻ പറയാം, എനിക്ക് നിങ്ങളോട് രഹസ്യമായി ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് വിക്രമിന് മനസ്സിൽ എന്തൊക്കെ തോന്നുക. വേദയെ സംശയത്തോടെ നോക്കുക. ഇത് കണ്ട വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കണ്ട, കാര്യം എന്താന്ന് ഞാൻ പറയാം. എന്നിട്ട് വിക്രമിന്റെ അടുത്ത് ശരിയിട്ട് ഇരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീചേച്ചിയെ നിങ്ങൾ കണ്ടതല്ലേ, ആകെ വിഷമിച്ചിരിക്കുക. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അതിന് നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക, വിശ്വേട്ടൻ പണ്ടേ ഇങ്ങനെ തന്നെയാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇനിയും അത് തന്നെ പറയണ്ട, അതങ്ങ് വിട്ടേക്ക്, ഞാൻ അതല്ല പറഞ്ഞത്. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പറയേ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ നാളെ വിഷു അല്ലേ, ശ്രീചേച്ചിയെ നമുക്കൊന്ന് സന്തോഷിപ്പിച്ചാലോ? വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? വേദ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നാളെ ശ്രീചേച്ചി കണി കാണുമ്പോൾ അത് ശ്രീചേച്ചിയുടെ മോളുടെ മുഖമായിരിക്കണം. കൃഷ്ണവേഷമൊക്കെ കെട്ടിച്ച് നമുക്ക് ശ്രീചേച്ചിയെ ഒന്ന് സന്തോഷിപ്പിക്കണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് നിന്റെ ബുദ്ധിയായിരിക്കും, നിന്നെ പോലെ ഒരു കാഞ്ഞ ബുദ്ധി ഈ വീട്ടിൽ വേറെ ആർക്കെങ്കിലും കാണൂ. എന്തായാലും നീ പറഞ്ഞത് നല്ലൊരു കാര്യമാ, ഈ വീടൊക്കെ ഒന്ന് ഉണരണമെങ്കിൽ മോള് വന്നാലേ പറ്റൂ, എനിക്കും അവളെ കാണാൻ കൊതിയാവുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോയി മോളെ കൂട്ടിയിട്ട് വരണം, ഇതാ ഞാൻ പറഞ്ഞു വന്നത്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എടി ഇത് പറയാനാണോ നീ ഇത്രയും ചുറ്റിക്കറങ്ങിയത്, ഞാൻ കരുതി. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ കരുതിയേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഒന്നുമില്ല, ഒന്ന് പോയിത്താ.
അപ്പോഴേക്കും വേദ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. രാത്രി എല്ലാരും ഉറങ്ങുമ്പോൾ വേദ കണിയൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വീട്ടിലേക്ക് വരുവാ. വേദ കണി ഒരുക്കുന്നത് കണ്ട് വിക്രം ഒരു നിമിഷം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് ചോദിക്കുക, എല്ലാ വർഷവും അമ്മയാ ഇതെല്ലാം ചെയ്യാറ്, ഇന്ന് നീ ഏറ്റെടുത്തോ? ഇത് കേട്ട വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അതില്ലോ, വിക്രമും ഞാനുമായിട്ടുള്ള ആദ്യത്തെ വിഷു അല്ലേ, നമുക്കത് അടിച്ചു പൊളിക്കണം. വിക്രം നോക്കിക്കോ, രാവിലെ നമ്മുടെ സർപ്രൈസ് കണ്ട് എല്ലാരും ഞെട്ടാൻ പോകുന്നത്. പക്ഷെ മോള് വരുന്നത് അമ്മയ്ക്ക് മാത്രല്ലേ അറിയുള്ളൂ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആ ആ നടക്കട്ടെ. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞ കാര്യമെല്ലാം ഒക്കെ അല്ലേ? അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി ചെറുചിരിയോടെ പോകുന്നുണ്ട്. വേദ എല്ലാം ഒരുക്കി വെച്ച ശേഷം പോയി കിടക്കുന്നുണ്ട്. അലാറം വെച്ച് എഴുന്നേക്കുക. എന്നിട്ട് എല്ലാരും ഉണർത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവർക്കും പണിയൊക്കെ കാണിച്ചു കൊടുക്കുക. ശ്രീജാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. മുഖത്ത് ഒരു സന്തോഷവും ഇല്ല. അപ്പോഴേക്കും വേദ ശ്രീജേച്ചിയോട് പറയുന്നുണ്ട്, ശ്രീജേച്ചി ആ കതകൊന്ന് തുറന്നേ. ഇത് കേട്ട് ശ്രീജ കതക് പോയി തുറക്കണുണ്ട്. മുന്നിൽ കൃഷ്ണവേഷം ധരിച്ച് ശ്രീജയുടെ മോളെ കണ്ടതും ശ്രീജ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ അങ്ങ് നിറയുക. ഒരു നിമിഷം നോക്കി നിന്ന ശേഷം ഓടിപ്പോയി മോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുഖത്തും കവിളിലും ഒത്തിരി ഉമ്മ കൊടുക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് എല്ലാരും സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിശ്വം പോയി മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്ക് കൊടുക്കുക. എല്ലാവരും ആ മോളെ കണ്ട സന്തോഷത്തിൽ എല്ലാം മറന്ന് ദേഷ്യവും വാശിയും എല്ലാം കളഞ്ഞ് മോളെ കൂടെ വിഷുവൊക്കെ ആഘോഷിക്കുന്നുണ്ട്. കമ്പത്തിരിയും പടക്കമൊക്കെ പൊട്ടിച്ച് ഒരു ഉത്സവം പോലെ അവർ ആഘോഷിക്കുക. ഇത് കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുക കമലം. എന്നിട്ട് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര, ഇത് കാണാൻ മാഷും കൂടി വേണമായിരുന്നു. എന്നിട്ട് വേദ സെറ്റ് സാരി കൊടുത്ത് സുന്ദരിക്കുട്ടിയായി ഒരുങ്ങി വരുന്നുണ്ട്. വേദയെ ആ വേഷത്തിൽ കണ്ട വിക്രം ചിരിയോടെ നോക്കി നിൽക്കുക. ശ്രീജയുടെ മോളും വേദയും നന്ദിനിയും വിഷുവും വിക്രമും എല്ലാരും കൂടി കളിയും ചിരിയും പാട്ടുമായി വിഷു അടിച്ചു പൊളിക്കുക. വേദയുടെ വേഷവും ഭംഗിയൊക്കെ കണ്ട് ആരും കാണാതെ മാറി നിന്ന് എല്ലാം കണ്ട് രസിക്കുന്നുണ്ട്. ചോറ് കഴിക്കാൻ നേരം വിക്രമിനെ കാണുന്നില്ല. അപ്പോഴേക്കും പറയുന്നുണ്ട്, വിക്രം എന്തേ വന്നില്ല? ഇത് കണ്ട കമല പറയുന്നുണ്ട്, മോളിനി എഴുന്നേക്കണ്ട, ഞാൻ പോയി കൂട്ടിയിട്ട് വരാം. ഇത് കേട്ട് നന്ദിനി ദേഷ്യം വരുന്നുണ്ട്. എല്ലാരും ഒരുങ്ങി സന്തോഷായിരിക്കുമ്പോ നന്ദിനി മാത്രം ആരെയൊന്നും ഉടുക്കാതെ ഒരുങ്ങാതെ ചുരിദാർ മാത്രം ഇട്ടേക്കുവാ. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട് നന്ദിനിയോട്, നന്ദിനിയേട്ടത്തെ എന്താ സാരി ഉടുക്കാത്തെ, ഇന്ന് വിഷു അല്ലേ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിനെന്താ, നീ മതിയല്ലോ, നമ്മളെ പടുകുഴി കൊണ്ട് ചാടിച്ചിട്ട് നീ സന്തോഷിക്കുവല്ലേ, നീ ആഘോഷിച്ചോ വിഷു, ഞങ്ങളുടെ കാര്യം നീ അന്വേഷിക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്, ചോറ് കഴിക്കാതിരിക്കുന്നത് കൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. കമലം പോയി വിക്രമിനെ നിർബന്ധിച്ച് കൂട്ടിയിട്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ട വേദ സന്തോഷത്തോടെ നോക്കുക. എന്നിട്ട് എല്ലാരും ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോഴേക്കും ശ്രീജ അടുക്കളയിൽ നിൽക്കുക. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ഈ വീട്ടിൽ മാസം തോറുള്ള ചെലവിന് ഞങ്ങൾ കാശ് കൊടുക്കുന്നുണ്ട്, ഇനി ഞങ്ങളുടെ കയ്യിലില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ, എല്ലാവരുടെയും ചെലവ് നോക്കാൻ നമുക്കിനി പറ്റില്ല, എന്തായാലും വിശ്വേട്ടൻ ജോലിക്ക് പോകത്തില്ല, അത് നമുക്ക് മനസ്സിലായല്ലോ, എന്നും എന്നും ഇങ്ങനെ മറ്റുള്ളവരെ ചെലവിൽ ജീവിക്കാൻ നാണം തോന്നില്ലേ ശ്രീജേട്ടത്തി? ഇത് കേട്ട് ശ്രീജയ്ക്ക് ഇല്ലാണ്ട് വിഷമം തോന്നുവാ. ശ്രീജ അവിടെ നിന്നും പൊട്ടി പൊട്ടി കരയുവാ. ഇത് കണ്ടുകൊണ്ട് കമലം വരുവാ. എന്തിനാ ശ്രീജ കരയുന്നേ, നന്ദിനി എന്തെങ്കിലും പറഞ്ഞോ? ഇത് കേട്ട് ശ്രീജ ഒന്നും മിണ്ടുന്നില്ല. നന്ദിനി ദേഷ്യത്തിൽ നിൽക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാര്യമോ പറഞ്ഞേ, വേറെ തെറ്റായിട്ടൊന്നും ആരെയും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് എല്ലാവരും അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ശ്രീജയെ കണ്ട വേദ നന്ദിനിയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തിക്ക് ഇന്നെങ്കിലും ആരെയും കുറ്റം പറയാതെ ഇരുന്നൂടെ?
എന്തിനാ പാവത്തിന് ഇങ്ങനെ കരയിക്കുന്നേ? ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ വേദയുടെ അടുത്ത് വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി ഈ വീട്ടിലെ? എവിടെന്നോ വലിഞ്ഞു കയറി വന്നിട്ട്. ഇത് കേട്ട് ദേഷ്യത്തിൽ നന്ദിനി വേദയെ തല്ലാനായി കൈപൊക്കുക. അപ്പോഴേക്കും വേദ ദേഷ്യത്തിൽ കൈ ചൂണ്ടി പറയുന്നുണ്ട്, ദേ തൊട്ടുപോകരുതെന്നെ. ഇത് കേട്ട് നന്ദിനി കണ്ണും തള്ളി നിൽക്കുക. വിക്രം വേദയെ അമ്പരന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ കൈമാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി ഇനി എന്നോട് സംസാരിക്കാൻ വരണ്ട. ഇനി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം ഒരക്ഷരം മിണ്ടുന്നില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അവൾ എന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ ഇതെല്ലാം കേട്ടോണ്ട് നിന്നത് അല്ലേ വിക്രം? ഇപ്പോൾ നിനക്ക് ഈ വീട്ടിലുള്ളവരെക്കാളും വലുത് എവിടെയോ കിടന്ന അവളാണല്ലേ? ഇത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ നന്ദിനി പോകുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ പോകുന്നുണ്ട്. വേദ വിഷമിച്ച് വീട്ടിന് പുറത്തിരിക്കുക. ഇത് കണ്ട വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുന്നു. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാടി നന്ദിനി ഏട്ടത്തിയെ കൈ ചൂണ്ടി സംസാരിച്ചത്? ഇതാണോ നിന്റെ വീട്ടുകാർ നിന്നെ പഠിപ്പിച്ചത്? ഇത് കേട്ട് വേദ പറയുക, അതിന് നിങ്ങൾ എന്റെ വീട്ടുകാരെ പറയണ്ട. കാരണം എന്താണെന്നറിയാവോ? നന്ദിനി ഏട്ടത്തിയോട് കൈ ചൂണ്ടിയല്ല സംസാരിക്കേണ്ടത്, ഭരണം നോക്കി രണ്ട് കൊടുക്കുക വേണ്ടത്. ആ രീതിയിലാ ഈ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. ഇന്ന് ഈ വീട്ടിൽ എല്ലാ പേരും എന്ത് സന്തോഷിച്ചെന്നറിയാവോ? അത് നിങ്ങളും കണ്ടതല്ലേ? അതിനിടയിൽ ഈ നന്ദിനിയേട്ടത്തി വെറുതെ ശ്രീ ചേച്ചിയെ കരയിപ്പിച്ചതല്ലേ? ഇതൊന്നും കേട്ടും കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുക, അതിന് നീ ഈ വീട്ടിലെ ജഡ്ജിയാണോ? തെറ്റുകാരെയും കുറ്റക്കാരെയും കണ്ടുപിടിക്കാൻ? എല്ലാത്തിനും കാരണം നീ തന്നെയടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നന്ദിനിയോടുള്ള ദേഷ്യം അടക്കി പിടിച്ചിരിക്കുവാ വേദ. അപ്പോഴേക്കും ഫോണിൽ വാട്സപ്പ് മെസ്സേജ് വരുന്നുണ്ട്. ഇത് കണ്ട വേദ മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കാണുന്നത് വിക്രം തോക്കുമായി നിൽക്കുന്നതും ഗുണ്ടകളുമായി തമ്മിൽ തല്ലുന്നതുമാണ്. ഇത് കണ്ട വേദയ്ക്ക് വിക്രമിനോട് ദേഷ്യം തോന്നുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടന് ഇതെവിടെ നിന്ന് കിട്ടിയതാ? വേദ ചിന്തിക്കുന്നുണ്ട്, ശ്രീകാന്തിന്റെ ആൾക്കാരാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് വേദ അറിയുന്നില്ല. അപ്പോഴേക്കും വിക്രം കുളിച്ചിട്ട് വരുന്നുണ്ട്. വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. വിക്രം വേദയെ ശ്രദ്ധിക്കാതെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറി പുറത്തോട്ട് പോവാനായി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, ഈ രാത്രി നിങ്ങൾ എങ്ങോട്ട് പോവുക? ഇന്നൊരു ദിവസമെങ്കിലും ശീലത്തിനൊരു മാറ്റം വരുത്തിക്കൂടെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മുന്നേന്ന് മാറി നിക്കടി. നീ പറഞ്ഞ ഞാൻ കേൾക്കാൻ പോവല്ലേ? ഈ വീട്ടിലെ എല്ലാവരുടെയും സന്തോഷവും സമാധാനവും കളഞ്ഞിട്ട് നീ എന്നോട് സംസാരിക്കാൻ വരുന്നോ? മാറി നിക്കടി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പോകുന്നില്ല എങ്ങോട്ടും, ഞാൻ അതിന് സമ്മതിക്കില്ല. ഇത് കേട്ട് വിക്രം പറയുക, അതിനെനിക്ക് നിന്റെ സമ്മതം എന്തിനാ? ഒന്ന് പോടി. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ പറയാൻ നിനക്ക് ഒരു അവകാശവും ഇല്ല. ആ അവകാശം ഞാൻ നിനക്ക് തന്നിട്ടുമില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ പോണോ വേണ്ടയോന്ന്. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ എടുത്ത് വിക്രമിന്റെ മുന്നിലോട്ട് നീട്ടുക. വിക്രം തോക്കുമായി നിൽക്കുന്ന ഫോട്ടോ വിക്രമിന് കാണിച്ചു കൊടുക്കുക. ഇത് കണ്ട വിക്രം അമ്പരന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്കിതെവിടെ നിന്ന് കിട്ടി? അപ്പോഴേക്ക് വേദ പറയുക, അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. എന്തായാലും ശ്രീനി സാറിന് വേണ്ടിയാ നിങ്ങൾ തോക്കെടുത്തത്. നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജീവൻ കളയാൻ നിൽക്കുമ്പോഴും ഓർക്കണം, രണ്ട് പാവം പിടിച്ച ജന്മങ്ങൾ ഈ വീട്ടിലുണ്ടെന്ന്. നിങ്ങളുടെ അച്ഛനും അമ്മയും അവര് നിങ്ങളെ എങ്ങനെ വളർത്തിയെന്ന്, നിങ്ങളെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്ന്. മറ്റുള്ളവർക്ക് വേണ്ടി ചാവാൻ നടക്കുമ്പോൾ ആ പാവങ്ങളെ വേദനിപ്പിക്കരുത്. അങ്ങനെ ഒരു അപേക്ഷയുണ്ട് എനിക്ക് നിങ്ങളോട്. ഇത് കേട്ട് വിക്രം തലകുനിച്ച് നിൽക്കുക. എന്നിട്ട് വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ഞാനത് അങ്ങോട്ട് പോയതല്ല, അവരിങ്ങോട്ട് വന്നതാ. ശ്രീനി സാറിനെ ആക്രമിക്കാൻ, കൊലപ്പെടുത്താൻ. എല്ലാം കൊണ്ട് നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എല്ലാം കേട്ടും കണ്ടും മനസ്സ് മടുത്തിരിക്കുക, തളർന്നിരിക്കുക ഞാൻ. ഇതും കൂടി കണ്ടപ്പോൾ മതിയായി എനിക്ക്. എല്ലാ പേരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ ചേർക്കാൻ നോക്കുമ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് പോവുക, ഒറ്റപ്പെട്ടു പോകുന്നത് ഞാനാ. വേദ വിഷമത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വേദയോട് ഒന്നും പറയാതെ മുറിയിലോട്ട് പോവുക. എന്നിട്ട് വേദ വിഷമത്തോടെ കൈവരിയിലിരിക്കുന്നുണ്ട്. വിക്രം മുറിയിൽ പോയി ജന്നലിലൂടെ വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദയെ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് വിക്രമിന് തോന്നുന്നുണ്ടെങ്കിലും വിക്രം അതിന് ശ്രമിക്കുന്നില്ല. വേദയോട് അളവറ്റ സ്നേഹം തോന്നുക വിക്രമിന്. അത് ആ മുഖത്ത് കാണാമായിരുന്നു. വിക്രം കതകടച്ച് കിടക്കുന്നുണ്ട്. വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് വിക്രം ഉറങ്ങുക. രാവിലെ ആയപ്പോഴേക്കും മാഷും മാഷിന്റെ അമ്മയും വീട്ടിലേക്ക് വരുന്നുണ്ട്. കണ്ണടയ്ക്ക് വെച്ച് ന്യൂജൻ സ്റ്റൈലിൽ ഫോണിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് കണ്ട കമലം ശ്രീജയോടും നന്ദിനിയോടും പറയുന്നുണ്ട്, ഏ അച്ചമ്മ വന്നു, വിക്രം എവിടെയാ? ഇത്രയും പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും ശ്രീജ വേദയോട് പറയുന്നുണ്ട്, ഏ അച്ഛന്റെ അമ്മ വന്നു, വേദങ്ങി വാ. അച്ഛമ്മയെ കണ്ട സന്തോഷത്തിൽ എല്ലാപേരും നിൽക്കുക. കമലം പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. സുഖാണോ എന്നൊക്കെ ചോദിക്കുക. പെട്ടെന്ന് കമലം ഫോൺ ശ്രദ്ധിച്ചപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മേ ഫോണിങ്ങനെ പൊക്കി പിടിച്ചേക്കുന്നേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇത് ഞാൻ വ്ളോഗ് ചെയ്യുക യൂട്യൂബിലിടാൻ, ഇതാണിപ്പോഴത്തെ എന്റെ ഹോബി. തിരിച്ചുകൊണ്ട് അച്ഛമ്മ പറയുന്നുണ്ട്. വേദ സന്തോഷത്തോടെ നോക്കുക. എന്നിട്ട് ശ്രീജയോട് പറയുന്നുണ്ട്, എന്ത് ഭംഗിയല്ലേ കാണാൻ ഈ മുത്തശ്ശിയെ. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അത് തന്നെ വേദേ. എന്നിട്ട് കമലത്തോട് ചോദിക്കുക, എന്റെ ചുണക്കുട്ട എവിടെയാ, എന്റെ വിക്രം? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അവൻ ഉറങ്ങുവാ അമ്മേ, അമ്മ വാ കപ്പ കുടിക്കാം. അപ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, നിക്ക് നിക്ക് പോവാൻ വരട്ടെ, നമുക്കതിനു മുന്നേ ഒരു സെൽഫി എടുത്താലോ? ആ വാ എല്ലാരും വാ. അപ്പോഴേക്കും വേദയെ ശ്രദ്ധിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതാരാ, എനിക്ക് മനസ്സിലായില്ല. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അതറിഞ്ഞില്ലേ, ഇത് വിക്രമിന്റെ ഭാര്യയാ. ഇത് കേട്ട അച്ചമ്മ മാഷിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പറയുവാ, എന്താടാ നീ എന്നോട് പറയാത്തെ? വിനായകൻ പറയുന്നുണ്ട്, അത് ക്ഷേത്രത്തിൽ വെച്ചാ. അപ്പോഴേക്കും അച്ചമ്മ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ ലവ് മാരേജ് ആണോ, എന്റെ വിക്രം സ്നേഹിച്ചതാണോ ഈ കുട്ടിയെ? എന്നിട്ട് വേദയുടെ അടുത്ത് പോകുന്നുണ്ട്, കൊള്ളാം, നല്ല കുട്ടി, സുന്ദരി മോള്, എനിക്കിങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാ എന്ന് പറഞ്ഞിട്ട് വേദയും കൂട്ടി എല്ലാരും ഒരുമിച്ച് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് കമലം അച്ഛമ്മയോട് പറയുന്നുണ്ട്, ആ അമ്മേ, അമ്മയുടെ റൂം കാണിച്ചു തരാം, അപ്പി എടുക്കട്ടെ? അപ്പോഴേക്ക് അച്ഛമ്മ പറയുന്നുണ്ട്, ആദ്യം കുളിക്കണം, എന്നിട്ട് മതി എന്തും. എന്നിട്ട് കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ ഉടനെ വിക്രമിനോട് പറയാനായിട്ട് പോവുക. വിക്രം നല്ല ഉറക്കവാ, അട്ടി വിളിക്കുന്നുണ്ട്. വിക്രം ഞെട്ടി ഉണരുവാ. എന്നിട്ട് ചോദിക്കുവാ, എന്താടി വേദാണ്? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, ആരാന്നറിഞ്ഞാ നിങ്ങൾ ഞെട്ടും. എന്നെ കാണാനോ? ആര്? ഒന്ന് പോടി. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനും അച്ഛമ്മയും വന്നിട്ടുണ്ട്, നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, പോത്തുപോലെ കിടന്നുറങ്ങാതെ അങ്ങോട്ട് വരാൻ നോക്ക്. ഇത് കേട്ട് വിക്രം ഞെട്ടലോടെ എഴുന്നേക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് നീ ഇപ്പോഴാണോ എന്നോട് പറയുന്നേ? വേദ അപ്പൊ പറയുവാ, ഇപ്പോഴല്ലേ വന്നത്, നേരത്തെ വരുമെന്നറിയാൻ എനിക്കെന്താ ദീർഘദൃഷ്ടിയുണ്ടോ? എന്നിട്ട് വേദ ചോദിക്കുവാ, ഇന്നലത്തെ ഹാങ് ഓവർ ഇതുവരെ മാറിയില്ലല്ലേ? അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം, നിങ്ങൾ ആദ്യം അങ്ങോട്ട് വാ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുക. വിക്രം പെട്ടെന്ന് ഷർട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്.
അപ്പോഴേക്കും അച്ചമ്മ കുളിച്ചിട്ട് നിൽക്കുക. വിക്രമിനെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. വേദയപ്പോൾ അടുത്ത് നിപ്പുണ്ടായിരുന്നു. എന്നിട്ട് വിക്രമിനോട് പറയുക, എന്നാലും നീ ഈ അച്ചമ്മയെ പറ്റിച്ചല്ലോടാ, ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞോ? നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വരാത്തെന്തേ? അവിടെ നമുക്ക് അടിച്ചു പൊളിക്കായിരുന്നല്ലോ. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുക. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട അച്ചമ്മ വേദയോട് ചോദിക്കുന്നുണ്ട്, ഈ കൊരങ്ങനെ നീ എന്തടിസ്ഥാനത്തിലാ പ്രേമിച്ചത്? ഇവനൊരു പൊട്ടനാ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി അച്ചമ്മേനെ കളിയാക്കിയത്, ഞാൻ പോവാ. ഇത് കേട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കടാ, എത്ര നാളായി ഞാൻ കണ്ടിട്ട്, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ, ഞാൻ കേക്കട്ടെ. നിങ്ങൾ എവിടെ വെച്ചാ കണ്ടത്, പരിചയപ്പെട്ടത്, കല്യാണം കഴിച്ചത്, ഇതെല്ലാം കേൾക്കാൻ എനിക്ക് കൊതിയായി. അപ്പോഴേക്കും വേദ മനസ്സിൽ പറയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് അച്ചമ്മ അറിഞ്ഞ വിക്രമിന്റെ കരണത്ത് രണ്ട് തല്ലാവും കൊടുക്കുന്നേ. എന്നിട്ട് വേദ പറയുക, ഇത് സമയമുണ്ടല്ലോ, ഞാൻ വിശദമായി അച്ചമ്മയ്ക്ക് പറഞ്ഞുതരാം. അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, ആ അമ്മേ കാപ്പി കുടിക്കാം. ഇത് കേട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കൂടെ വേദയും പോവാ. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ അച്ചമ്മ ആള് സൂപ്പറാ, ഞാൻ വിചാരിച്ച പോലെയല്ല, എനിക്കൊരു കൂട്ടായല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓടി. വിക്രം എല്ലാം കേട്ട് കിളി പോയി നിൽക്കുക. നന്ദിനിയെ കണ്ട് അച്ചമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖം എപ്പോഴും എന്താ ഇങ്ങനെ കടന്നൽ കൊട്ടിയതുപോലെ, മുഖത്ത് എപ്പോഴും ചിരി വേണം. ഈ മോളെ കണ്ടില്ലേ? എന്നിട്ട് ചോദിക്കുന്നുണ്ട് വേദയോട്, മോളുടെ പേരെന്താ? അപ്പോഴേക്കും പറയുക വേദയാന്ന്. അച്ചമ്മ പറയുക, ആ ഈ വേദ മോളെ കണ്ടു പടി, കണ്ടോ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നേ, പെൺകുട്ടികൾ അങ്ങനെ ആയിരിക്കണം. എന്നിട്ട് ചോദിക്കുക, മോളുടെ വീട് എവിടെയാ? വേദ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛൻ എന്താ ജോലി? അപ്പോഴേക്കും വേദ പറയുക, ജഡ്ജിയാന്ന്. ഇത് കേട്ട് ഞെട്ടലോടെ അച്ചമ്മ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ജഡ്ജിയോ? അതെങ്ങനെ ശരിയാവും? അപ്പോൾ വീട്ടുകാർ നന്നായി എതിർത്ത് കാണുമല്ലോ, എങ്ങനെയാ സാഹസികമായി വിക്രം മോളെ സ്വന്തമാക്കിയത്? അല്ല, എന്ത് കണ്ടിട്ടാ നീ ഇവനെ സ്നേഹിച്ചത്? വിക്രം അടുത്ത് നിപ്പുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, ശ്രീരാമചന്ദ്രനെ കാണാതെയല്ലേ സീതാദേവിക്ക് ഇഷ്ടം തോന്നിയത്? ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, ശ്രീരാമചന്ദ്രൻ വില്ലൊടിച്ചത് കണ്ട് സീതാദേവി സന്തോഷിച്ചതുപോലെ ഇവൻ ആളുകളുടെ എല്ലൊടിക്കുന്നത് കണ്ടിട്ടാവും നീ ഇവനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ അച്ചമ്മ വേദയുടെ തോളിൽ ചാഞ്ഞ് പൊട്ടി പൊട്ടി ചിരിക്കുക. വേദയുടെ വാക്കുകൾ കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് വേദയെയും വിക്രമിനെയും സൂയയോടെ നോക്കി നിൽക്കുക നന്ദിനി. എന്നിട്ട് മനസ്സിൽ പറയുക, ഇവള് അച്ചമ്മയും കയ്യിലെടുത്തു, ഇവളുടെ സംസാരം കേട്ട ആരാ വീണു പോവാത്തത്? നന്ദിനി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കേട്ട് കമലയും മാഷുവാടെ നിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ചമ്മ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, എനിക്ക് ഈ മോളെ നന്നായി ഇഷ്ടപ്പെട്ടു, നല്ല കുട്ടി, വിക്രമിന് പറ്റിയത് ഈ മോള് തന്നെയാ, അവനെ വരച്ച വരയിൽ നിർത്താൻ ഈ വേദമോക്കെ പറ്റൂ. ഇത് കേട്ട് മാഷും കമലയും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, എന്റെ വിക്രം വെറുമൊരു പാവവാ, ഈ പുറമേ കാണുന്നതൊന്നുമല്ല അവൻ, ഉള്ളു നിറയെ സ്നേഹം മാത്രമേ ഉള്ളൂ, അത് ഈ അച്ചമ്മയ്ക്കറിയാം. മോളവനെ പൊന്നുപോലെ നോക്കണം കേട്ടോ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് തലയാട്ടുക. എന്നിട്ട് അച്ചമ്മ വേദയുടെ കവിളിൽ തടവിക്കൊണ്ട് പറയുന്നുണ്ട്, എന്റെ വിക്രമിനെ ദൈവം വിധിച്ച പെണ്ണ, എന്റെ വിക്രമിന്റെ ഭാര്യ, എന്റെ മോളാ നീ. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷം തോന്നുക. കാപ്പിയെല്ലാം കൂടി വിക്രം പുറത്തോട്ട് പോവാൻ നിൽക്കുക. അപ്പോഴേക്കും അച്ചമ്മ ഓടി പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ രാവിലെ നീ എവിടെ പോണടാ?
അവിടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, ഞാൻ ഇപ്പൊ വരാം. ഇത് കേട്ട് അച്ചമ്മ വിക്രമിന്റെ ചെവിയെ പിടിച്ച് മുറുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ ഭാര്യ ഇവിടെ ഉള്ളപ്പോ നിനക്ക് കുറച്ച് സമയം കൂടി ഇവിടെ നിന്നൂടെ? ജോലി ജോലി എന്ന് പറഞ്ഞ് നീ എങ്ങോട്ടാ പോകുന്നേ? ഇതൊക്കെ ഇനി ഞാൻ പറഞ്ഞു തരണോ? ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ നിൽപ്പുണ്ടായിരുന്നു. വിക്രം അപ്പോ വേദയെ നോക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഒരേ ഒരു മണിക്കൂർ ഇപ്പൊ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് മുങ്ങുക. വേദയെ നോക്കി അച്ചമ്മ പറയുന്നുണ്ട്, ഇവന്റെ ഒരു കാര്യം, ഒരു സമയം വീട്ടിൽ അടങ്ങി നിൽക്കില്ല. മോക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ? അവന്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ മോക്ക് ഞാനൊരു വഴി പറഞ്ഞുതരാം. മോളിക്ക് വാ. വേദയും കുട്ടി അകത്തേക്ക് പോവുക. രാത്രി വേദ ഹാളിൽ കിടക്കുന്നത് കണ്ട അച്ചമ്മ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, മോളെന്താ ഇവിടെ കിടക്കുന്നേ? വിക്രം എവിടെ? നിങ്ങളുടെ മുറി അതല്ലേ? അച്ചമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വരുക. അപ്പോഴേക്കും വേദ പറയുക, അത് പിന്നെ ഞാനും വിക്രമും എന്തോ പറഞ്ഞ് പിണങ്ങി, അതാ ഞാൻ ഇവിടെ കിടക്കുന്നേ, അല്ലെങ്കിൽ എന്നും അവിടെയാ കിടക്കാറ്. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, അത് പറഞ്ഞാ പറ്റില്ല, ഇപ്പൊ എഴുന്നേക്കണം ഇവിടുന്ന്, എഴുന്നേക്ക്, വിക്രമിന്റെ മുറി പോ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ പാടുണ്ടോ? അവന്റെ ഒരു മൊരട്ട് സ്വഭാവമാ, മോളല്ലേ അത് മാറ്റിയെടുക്കണ്ടേ? വേദയെ നിർബന്ധിച്ച് വിക്രമിന്റെ മുറിയിലോട്ട് കൊണ്ടുപോവുക. വിക്രം ഉറങ്ങുന്നുണ്ട്. അച്ചമ്മ പറയുന്നുണ്ട്, വിക്രം കതക് തുറക്ക്. ഇത് കേട്ട് വിക്രം പോയി കതക് തുറക്കുന്നുണ്ട്. മുന്നില് കിടക്കയും കയ്യിൽ വെച്ച് വേദ നിൽക്കുന്നത് വിക്രം കാണുക. അച്ചമ്മ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്താണ് ഇവളോട് കാണിച്ചത്? ഇവളെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് നീ കതവ് അടച്ച് ഉറങ്ങുന്നോ? നിനക്ക് രണ്ട് അടിയുടെ കുറവാ, മോളകത്ത് കയറിക്കേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ഞാൻ പേടിച്ചതുപോലെ നിൽക്കുവാ വിക്രം. പോയിക്ക് അച്ചമ്മ പറയുന്നുണ്ട്, എന്റെ ഈ സ്വഭാവമെല്ലാം വേറെ ആരുടെയും കാണിച്ചാ മതി, മോളോട് വേണ്ട. നീ ഗുണ്ടയാന്ന് പറഞ്ഞ് ഭാര്യയോട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? എല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ വന്നവളല്ലേ ഇവള്? ഇവളെ പൊന്നുപോലെ നോക്കേണ്ടതിന് പകരം ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? എനിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട് വിക്രം. ഇത്രയും പറഞ്ഞിട്ട് വേദയോട് പറയുന്നുണ്ട്, മോള് സുഖമായിട്ട് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് അച്ചമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ കൂടുതൽ സന്തോഷിക്കണ്ട, ഈ സന്തോഷം ഞാൻ അവസാനിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാനിപ്പോ എന്ത് ചെയ്യണോന്നാ? വേണേ ഞാൻ പുറത്തു പോവാം, അവിടെ പോയി കിടക്കാം. പിന്നെ അച്ഛമ്മ കണ്ട് വീണ്ടും നിങ്ങളെ വഴക്ക് പറഞ്ഞാൽ എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ. ഞാനിപ്പോ എന്താ വേണ്ടേ, ഇവിടെ കിടക്കണോ പോണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവിടെ കിടാ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഈ അച്ഛമ്മയുടെ ഒരു കാര്യം. വേദ അപ്പോഴേക്കും കട്ടിൽ പോയിരിക്കുക. ഇത് കണ്ട് വിക്രം പറയുക, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? എഴുന്നേക്കടി, തറയിൽ കിടന്നാ മതി. ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. വിക്രമിന്റെ അവസ്ഥ കണ്ട് വേദ ചോദിക്കുക, അച്ഛമ്മ ഇനി എന്നാ പോകുന്നേ? അല്ല, അത്രയും ദിവസം നീ നിങ്ങളുടെ കൂടെയാണല്ലോ ഈ മുറിയിൽ, നിങ്ങളുടെ തൊട്ടടുത്ത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്ക് സന്തോഷമാന്ന്, എന്റെ മുറിയിൽ കയറി പറ്റിയില്ലേ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കിടന്നു എന്ന് കരുതി നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറങ്ങണം. വിക്രം അപ്പൊ ദേഷ്യത്തിൽ വേദയോട് പറയുന്നുണ്ട്, ഏ മിണ്ടിപ്പോവല്ലേ, ഇനി ഒരക്ഷരം മിണ്ടിയാ എന്നെ പിടിച്ച് പുറത്താക്കും. ഇത് കേട്ട് വേദ പറയുക, ഞാൻ അച്ഛമ്മയോട് പറയും, എന്നാലോ? ഇത് കേട്ട് വിക്രം അതേ പോയി കട്ടിലിരിക്കുക. വേദ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് കണ്ണുടച്ച് കിടന്നുറങ്ങുക. വിക്രം അപ്പോഴേക്കും തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും വിക്രം ആരോടും പറയാതെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. രാത്രിയായിട്ടും വിക്രമിനെ കാണാതായപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് കമലത്തോട്, എന്താ കമലം, വിക്രം എന്നും ഇങ്ങനെയാണോ? കല്യാണം കഴിഞ്ഞിട്ടും അവൻ ഇപ്പോഴും തോന്നും പോലെയാണോ വരുന്നേ? അവനിങ്ങോട്ട് വരട്ടെ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അവൻ ഇങ്ങനെ അമ്മേ, ആര് പറഞ്ഞാലും കേൾക്കില്ല. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, മോൾക്ക് സ്നേഹത്തോടെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? അല്ലെങ്കിൽ തന്നെ കമലം പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെ മോള് പറഞ്ഞ കേക്കോ? മോളെ, അവനെ സ്നേഹിച്ച് വളച്ച് കുപ്പിനാക്കണം, അതിനുള്ള കഴിവ് മോക്കില്ലേ? എന്നാലും കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ ഇവിടെ ഇരുത്തിയിട്ട് അവൻ നാടോടാൻ പോയിരിക്കുന്നു. പോയിക്കും കമലം പറയുന്നുണ്ട്, അമ്മ പോയി കിടന്നോ, അവൻ ഇനി വരാൻ ലേറ്റാവും. പോയിക്കും വേദ പറയുന്നുണ്ട്, അമ്മയും അച്ഛമ്മയും പൊക്കോ, വിക്രം വന്നിട്ട് ഞാൻ കിടന്നോളാം. പോഴേക്ക് അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എന്നാ കിടക്കട്ടെ മോളെ. ഇത്രയും പറഞ്ഞിട്ട് കമലവും അച്ഛമ്മയും പോവുക. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വേദ അടുത്തേക്ക് പോണുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ എന്താടി ഉറങ്ങാത്തെ, ആരെ കാത്ത് ഇവിടെ ഇരിക്കുവാ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, രാവിലെ ആവുമ്പോ അച്ഛമ്മ നിങ്ങൾക്ക് കണക്കിന് തന്നോളും, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നെങ്കിലും നേരത്തെ വന്നൂടായിരുന്നു. ഈ വേഗം ഏതാ, ഇതിന്റെ അകത്ത് എന്തായിരിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, അച്ഛമ്മ എന്താ പറഞ്ഞേ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അത് പറയാൻ മനസ്സില്ല, ബാഗിൽ എന്താന്ന് പറയേ, എവിടെന്നെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ച് വന്നതാണോ? സ്വർണ്ണം എന്തെങ്കിലും ആണോ അതിന്റെ അകത്ത്? ആരെ പോയി തല്ലിച്ചതച്ചിട്ട് കൊണ്ടുവന്നതാ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും, തല്ലാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ പ്രവൃത്തി അങ്ങനെയാണല്ലോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എന്റെ അകത്ത് തോക്കിരിപ്പുണ്ട്, നീ ഇവിടെ ആരോടും പറയണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രത്തോട്ട് പോകുന്നുണ്ട്. വേദ വന്ന് ഹോളിൽ കിടക്കുക. ഇതെല്ലാം ഒളിച്ചു നിന്ന് അച്ചമ്മ കാണുന്നുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴേക്കും അച്ചമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഇന്നലെ എവിടെയായിരുന്നു? വിക്രം പറയുന്നുണ്ട്, അതച്ചമ്മ എന്റെ ഫ്രണ്ടിന്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോഴേക്കും അച്ചമ്മ പറയുക, നീ ഇന്ന് 10 മണിക്ക് മുന്നേ വീട്ടിലെത്തിക്കൊള്ളണം, പറഞ്ഞത് മനസ്സിലായോ? താമസിച്ച് വന്ന ഈ അച്ചമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെന്തിനാ അച്ചമ്മേ? അപ്പോഴേക്കും പറയുക, നീ ഇങ്ങോട്ട് ചോദിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ നീ അനുസരിച്ചാ മതി കേട്ടോ. വിക്രം അതേന്നൊക്കെ പറയുന്നു. ശരി അച്ചമ്മയെന്ന് പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് കമലത്തോട് പറയുക, കമലം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിക്രമും വേദയും അത്ര അടുപ്പത്തിലല്ല അല്ലേ? അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്, അതെനിക്ക് ഇന്നലെ രാത്രി മനസ്സിലായതാ. ഇനി അങ്ങനെ പോയാ പറ്റില്ല, അവരിതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല അല്ലേ? രണ്ടുപേരും രണ്ടിടത്തായില്ലേ കിടക്കുന്നേ, അതെനിക്ക് മനസ്സിലായി. ഇനി മുതൽ അതിനൊരു മാറ്റം വരുക. ഇന്ന് വിക്രമിന്റെ വേദയുടെയും ആദ്യ രാത്രിയാ. നീ കണ്ടോ കമലം, ഇന്ന് എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്? രാത്രി ആയപ്പോഴേക്കും എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേദയെ പട്ടുസാരി കൊടുത്ത് പൂവൊക്കെ വെച്ച് ചമ്മ ഒരുക്കുന്നുണ്ട്. നന്ദിനിയോട് ചമ്മ പറയുന്നുണ്ട്, നന്ദിനി നീ കണ്ടോ വിക്രമിന്റെ ഭാര്യ, എന്ത് സുന്ദരി കുട്ടിയാ, ഇപ്പോ വിക്രമം കണ്ട വേദയെ എടുത്തു പൊക്കും എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. നന്ദിനി ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. കമലവും ശ്രീജയും ഇത് കണ്ട് സന്തോഷിച്ച് നിൽക്കുക. വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛമ്മേ എന്നെ ഇങ്ങനെ ഒരുക്കുന്നേ, എന്താ കാര്യം? അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എന്നാണ് വിക്രമിന്റെയും മോളുടെയും ഫസ്റ്റ് നൈറ്റ്, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. ഇത് കേട്ട് വേദ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. കമല ഇത് കണ്ട് ചിരിക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, വിക്രം വന്നിട്ട് ഞങ്ങൾ അവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചോളാം. ഇത് കേട്ട് വേദ നാണത്തോടെ അവരെ നോക്കു. വന്നിട്ട് കമലം ഒരു ഗ്ലാസ് പാല് കൊണ്ടുവരുക. അത് അച്ഛമ്മ വാങ്ങി വേദയുടെ കയ്യിലോട്ട് കൊടുക്കുന്ന. വേദ നാണത്തോടെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, വേദയുടെ കൈ പിടിച്ച് ഫ്രണ്ടിലോട്ട് നടക്ക് നന്ദിനി. ഇത് കേട്ട് നന്ദിനി വേദയുടെ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പുറകെ കമലവും ശ്രീജയും ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഒരു കല്യാണ പെണ്ണിനെ ഒരുക്കുന്നത് പോലെ വേദയെ ഒരുക്കി പാലുമായി വിക്രമിന്റെ മുറിയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്.